ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നേരം പരപര വെളുത്തു, 6 മണിയായി. എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുള്ളതുകൊണ്ട് പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇഡ്ഡലി സാമ്പാറൊക്കെ ആയിരുന്നു. ഒരു കുപ്പി വെള്ളമൊക്കെ കരുതി. എണീറ്റിട്ടില്ല പിള്ളേരൊന്നും, പിള്ളേരൊക്കെ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഒരു 6 മണി 6:30 സമയം ആവാറായിട്ടുണ്ട്. അപ്പോൾ പോകുന്നത് നമ്മൾ ഒരു എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. സംഭവം നമ്മൾ നേരത്തെ പോണതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ബ്ലോക്കും കാര്യങ്ങളും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പോണതാണ്. സാധാരണ ഞങ്ങൾക്ക് പോകാനായിട്ടുള്ള എളുപ്പവഴിയുണ്ട്. താണിക്കുടം കൂടിയിട്ട് മണ്ണുത്തി കയറുന്നൊരു വഴിയുണ്ട്. പക്ഷെ അവിടെ റോഡ് മോശമായതുകൊണ്ട് ഞാൻ തൃശ്ശൂർ കൂടിയിട്ടാണ് പോയത്. തൃശ്ശൂർ മിഷൻ്റെ സൈഡ് കൂടെ പോയിട്ട് അങ്ങനെ അങ്ങോട്ട് കയറുകയും ചെയ്യാം. ഹൈവേയിലേക്ക് കയറാൻ പറ്റും നമുക്ക്. ഇത് നമ്മൾ പുതിയ ഹൈലൈറ്റ് മാള്, ഇത് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. ഹൈലൈറ്റ് മാള് ഇവിടെ നിന്ന് ഇൻ്റർവ്യൂ എന്തൊക്കെ നടക്കുന്നുണ്ടോന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹൈവേയിൽ കയറിയപ്പോൾ കണ്ടില്ലേ വലിയ വണ്ടികളുടെ ഒരു ഇത്, ആകെ 2 ലൈനാണുള്ളത്. ആ 2 ലൈനിലും ഈ വലിയ വണ്ടികളിട്ട് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിൽ വരുന്ന ഈ ചെറിയ വണ്ടികൾക്ക് കാറും ബൈക്കിനൊക്കെ എങ്ങനെ കടന്നു പോവുക? ഇത് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ നമ്മൾ ടോളിലെത്തി. ടോളിൽ സാധാരണ പോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഈ ടോൾ അങ്ങോട്ട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റോഡിൽ അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ മഴ, നല്ല മഴ പെയ്തുകൊണ്ടായിരിക്കാം റോഡിലൊക്കെ അവിടെ ഇവിടെയും കുണ്ടും കുഴികളൊക്കെ പുതിയതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ചില കുണ്ടും കുഴികളൊക്കെ അവർ അടച്ചിട്ടുണ്ട്. സമയം 7:35. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഇത് എന്താ പറയുക, തിരക്കില്ലാത്തൊരു റോഡ് കിട്ടി നമുക്ക്. അപ്പോൾ നമ്മൾ നേരത്തെ കൂട്ടി അവിടെ എത്തിയത് കൊണ്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുഹൃത്തിനെ കാണാൻ പോയിട്ട് പോവാണ്. പോകുന്നത് ഈ എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡ് കൂടെയാണ് പോണത്. നമുക്ക് അവൻ എന്നെ വിളിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് പോകണതൊക്കെ തൊട്ടടുത്തുനിന്ന് കാണാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ ഈ ഫ്രണ്ടിൽ പോണ കണ്ട് ഒരു ഇലക്ട്രിക് ബൈക്ക്, അവനാണ് കൂട്ടുകാരൻ. ഞങ്ങൾ ഗൾഫിൽ ഒരുമിച്ച് ജോലി ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അവൻ പോകുന്ന വഴിക്ക് ഞാൻ പോവുകയാണ്. ഞങ്ങൾ ആ സ്പോട്ടിലെത്തിയിട്ട് നോക്കുമ്പോൾ അവിടെയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയി കണ്ടു എന്ന് മാത്രം. കുറച്ചും കൂടി ഈസി ആയിട്ട് കാണുന്നൊരു ഏരിയ ആയിരുന്നു ഇവിടെയൊക്കെ. പക്ഷെ അതവിടെയൊക്കെ ഇവർ വന്ന് കെട്ടി അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല ഫുള്ള് സെക്യൂരിറ്റി ഭയങ്കര ഇതാണ് കേട്ടോ അവിടെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് പോണത്. ശരിക്കും ലാൻഡ് ചെയ്യുന്ന ഒരു പ്ലേസ് ആയിരുന്നു ഇവിടെ. അപ്പോൾ അത് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്തെന്നാണ് അവൻ പറയണത് ശരിക്കും. പിന്നെ രാവിലെ ആയതുകൊണ്ട് അത്യാവശ്യം കോടുള്ളതുകൊണ്ട് നമുക്കത് കറക്റ്റ് വ്യക്തമായിട്ട് കാണുന്നില്ല. എന്നാലും എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ അതിൻ്റെ വിഷ്വൽസൊക്കെ എടുത്തിട്ടുണ്ട്.
അവിടെ നിൽക്കാം, പുറത്ത് റോഡിൽ നിൽക്കാം. പക്ഷെ പണ്ടത്തെ പോലെ വ്യൂ ഇല്ല. ഏ വഴിയൊന്നും പറയുന്നില്ല.
ശരിക്കും തൊട്ടടുത്ത് കൂടെ തന്നെ പോണ ഭയങ്കര സൗണ്ടാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പടക്കം പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞത് ഈ പക്ഷികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് അവർ പടക്കം പൊട്ടിക്കുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം നിന്ന് തിരിച്ചു പോന്നു. തിരിച്ചു വന്ന് നമ്മൾ ഒരു ചായക്കടയിൽ കയറി നൈസായിട്ടൊരു ചായ കുടിച്ചു. അപ്പോൾ അവൻ വരാനുള്ള സമയം ഇഷ്ടം പോലെ ഉണ്ട് ഇനി. അപ്പോൾ നമ്മൾ ഇനി പിന്നെ തിരിച്ചിനി എയർപോർട്ടിൽ കയറാം എന്ന് വിചാരിച്ചു. പതുക്കെ പോകുമ്പോൾ കുറച്ച് ചെറിയൊരു ബ്ലോക്ക് കിട്ടി. ആ ബ്ലോക്കും കഴിഞ്ഞ് നമ്മൾ കയറി പാർക്കിങ്ങിൽ കൊണ്ടുപോയി കുറച്ച് നേരം ഇട്ട് അവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. റെസ്റ്റ് ചെയ്തൊരു 10 മണിക്ക് ശേഷം അവൻ്റെ കോള് വന്നു. അങ്ങനെ നമ്മൾ അവനെടുത്ത് പോരുക ചെയ്തത്. അപ്പോൾ ഇവനാണ് നമ്മുടെ കളിക്കൂട്ടുകാരനാണ്. നമ്മൾ ചെറുപ്പം മുതൽ പഠിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിലൊക്കെ കയറി വിശപ്പ് മാറ്റാൻ വേണ്ടി നോക്കുമ്പോൾ വാഴയുടെ ഇലയിലൊക്കെയാണ് അവർ പൊറോട്ടയും മീൻകറിയും തന്നത്. തൃശ്ശൂരുകാരുടെ അഹങ്കാരം തൃശ്ശൂർ രാഗം ഇപ്പോൾ ഇന്ന് റിലീസാണ്. ഏതോ പടം റിലീസായിട്ടുണ്ട്. നല്ല അത്യാവശ്യം തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്. ഇത് നമ്മുടെ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡ്. ശരിക്കും ഇത് കൂടെ ഇങ്ങനെ പോകുമ്പോൾ പണ്ടൊക്കെ ബസ്സിൽ പോയിരുന്ന സമയത്തൊക്കെ നമുക്ക് സ്റ്റാൻഡിലൊക്കെ അങ്ങനെ കയറിയിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ യാത്രകളില്ലാത്ത കാരണം വടക്കേ സ്റ്റാൻഡിലൊക്കെ ഭയങ്കര മാറ്റം സംഭവിച്ചിരിക്കണം. ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിരിക്കണേ. പണ്ടിങ്ങനെ നല്ലായിരുന്നു, ഭയങ്കര സെറ്റപ്പായി ഇവിടെ ഈ ഭാഗമൊക്കെ. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ വിട്ട് വീട്ടിലേക്കുള്ള വഴി ഇങ്ങനെ പോവാണ്. അപ്പോൾ പള്ളി പോകണമെന്നുള്ളൊരു വിചാരത്തോടു കൂടിയിട്ടാണ് വരണേ. അപ്പോൾ എത്തുമില്ലയെന്ന് അറിയില്ല. ഏകദേശം ആ സമയത്തോടടുത്തു. അങ്ങനെ ഞങ്ങൾ ഒരു രണ്ട് സൈഡും പാടങ്ങളും കാര്യങ്ങളുള്ള വഴി കൂടെയാണ് അവൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി. അപ്പോൾ ആ വഴി കൂടെ പോയി. പക്ഷേ ഇവൻ പോകുന്നത് ഒരു സർപ്രൈസായിട്ടാണ്. കാരണം വീട്ടിൽ പറഞ്ഞിട്ടില്ല, എന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സർപ്രൈസായിട്ട് പോയതാണ് പുള്ളി. സർപ്രൈസായിട്ട് പോയപ്പോൾ വീട്ടിലാരുമില്ല. മക്കളെന്തായാലും ക്ലാസ്സിൽ പോയിട്ടുണ്ട്. പിന്നെയുള്ള വൈഫാണ്. വൈഫ് അവിടെ ചോദിച്ചപ്പോൾ വൈഫ് പഠിക്കാൻ പോയി കയറുന്നു. അപ്പോൾ അങ്ങനെ ആ സർപ്രൈസ് പൊളിഞ്ഞു. പിന്നെ വൈഫിനെ അവൻ വിളിക്കണത് വണ്ടിയുടെ വീടിൻ്റെ ചാവി എവിടെ വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയായിരുന്നു അവൻ്റെ സർപ്രൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.